അകത്ത് ഇഷ്ടം പോലെ ജീരകമുണ്ടല്ലോ, എന്നിട്ട് പെട്രോൾ കുടിക്കുക. കുർബാന തീരുമ്പോഴേക്കെങ്കിലും പള്ളിയിലെത്താൻ പറ്റുമോ? പാട്ടും പാടി കൊച്ചമ്മമാരെ മയക്കിയ പോലുള്ള അടവൊന്നും ഈ കാറിന്റെ അടുത്ത് നടക്കില്ലേ? ആഴ്ചയിൽ ഒരിക്കലുള്ള പള്ളിപ്പോക്ക ആ പാവങ്ങൾക്ക് ആകെയുള്ള ഒരു ആശ്വാസം. അതും കൊളാക്കൂന്നാ തോന്നുന്നേ. ആ കുര്യാക്കോ ചേട്ടൻ ഒരു കുഴപ്പമില്ലാതെ ഓടിച്ചിരുന്ന വണ്ടിയാ, അങ്ങേരെയും പറഞ്ഞു വിട്ടു. ഇപ്പൊ ദേ
കുര്യാക്കോച്ചേട്ടൻ ആരടി? നിന്റെ അപ്പനാ?
എന്റെ അപ്പനെ പറഞ്ഞാലുണ്ടല്ലോ.
അല്ലാണ്ട് പിന്നെ നിനക്ക് എന്തിന്റെ കട? എന്താ ഏതാ എവിടുന്നാ പറിച്ചെടുത്തെന്ന് അറിയാണ്ട് മനുഷ്യനോട് ഭ്രാന്ത് പിടിച്ച് നിൽക്കുമ്പോഴാ അവളുടെ ഒരു. ഞാൻ ഇന്നലെ തന്ന വെറും സാമ്പിളാണ് കേട്ടോ.
ഓഹോ,
കൂടുതൽ വിളഞ്ഞോണ്ടല്ലോ. ദേ ഞാനാള് വെറും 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 ചെറ്റയാ.
അതാദ്യം കണ്ടപ്പോഴേ മനസ്സിലായി.
നിന്റെ കണ്ണ് പൊത്തി പൊട്ടിച്ച് കൃഷ്ണമണി എടുത്ത് നിന്നെ വാസന്തി ലക്ഷ്മിയാക്കി പിന്നെ ഞാൻ.
ആ പിന്നെയും തുടങ്ങിയോ? ആ.
ചേച്ചി പറഞ്ഞ വെറുതെ അല്ല, ശരിക്കും മാലാഖമാരാ.
செந்தி வளர்ந்தது எதிரி சிக்கமந்தல்லோ.
ഏയ്, ഞങ്ങൾ എതിർക്കാൻ വന്നല്ല.
அப்படியெல்லாம் ஆசானே சாமி சொன்னது நம்ம எதிரி சின்ன ஆளல்லன்னு சொல்றாரு.
ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ അവൻ നിസ്സാരക്കാരനല്ലെന്ന്.
ആ
സ്വാമി, അവൻ ഭയങ്കരമാ വളർന്നു പോയി. വളർന്നിട്ടാ വളർന്നാച്ചിപ്പോ. കറക്റ്റാ.
ആ കൊളപ്പുള്ള
பழமொழிகை அவனதை கூந்தலை கெடுத்தினால் கால்களை மண்ணல் வென்று வந்து காலை
തലയൊന്നും വെട്ടണ്ട, വേണമെങ്കിൽ ഒരു കൈ. പക്ഷെ അവന് നാട്ടിൽ നിന്ന് പോണം.
இல்ல ஆசானே, நீங்க பயப்படாதீங்க. அவனோட தலையில மயிரும் கால்பட்ட இடத்துல இருந்து ஒரு கை மண்ணு கொண்டு வந்தா எல்லாமே சரியாக்கிடலாம்னு சொல்றாரு.
കാൽച്ചോട്ടിലെ മണ്ണെടുക്കാം, പക്ഷെ തലയിലെ മുടി ആ ബാർബർ ഷോപ്പിൽ പറഞ്ഞാൽ
അതെല്ലാം എടുக்கலாம். നീങ്ക ധൈര്യമായിരിക്കും ആസാനെ.
சரின்னு சொல்லுங்க.
ஐ சொல்லுங்க.
மந்திக.
ശരി സ്വാമി.
ம்.
ദാ കണ്ടില്ലേ, എല്ലാ ഞായറാഴ്ചയും കുർബാന കഴിഞ്ഞാൽ നേരെ ഇവിടെ വന്ന് ഇതാണ് പരിപാടി. പപ്പയും അമ്മയും മരിച്ചിട്ട് പത്ത് നാൽപ്പത് വർഷമായി. കരച്ചിൽ കണ്ടാ ഇന്നലെ മരിച്ചേ ഉള്ളൂ എന്ന് തോന്നും. അല്ല, ഇന്ന് കോറ തെരഞ്ഞിട്ടില്ലല്ലോ, കിക്കിലെടുത്ത് വന്നില്ലേ?
ഇല്ല.
ആ, എന്നാ പിന്നെ ഇതൊന്നും അല്ല കഥ. ആ പെണ്ണും പിള്ള ഇവരുടെ അപ്പനെയും അമ്മയും കണ്ടിട്ട് പോലുമില്ല. എന്നാലും അവരാണ് കരച്ചിലിന്റെ ലീഡർഷിപ്പ്.
അല്ല ഫാദർ, ഇവരെന്തെങ്കിലും ഒറ്റാന്തടിയായിട്ട് കല്യാണമൊന്നും കഴിക്കാതെ?
താനിതൊന്നും ഇതുവരെ ചോദിച്ചിട്ടില്ലേ?
അല്ല, അവർക്കൊരു വിഷമമുണ്ടെന്ന് കരുതി ഞാൻ പിന്നെ.
ആ, അതൊരു കഥയല്ലേ. പണ്ടെങ്ങാണ്ട് പാലായിന്ന് ഇവിടെ വന്ന് കുടിയേറിയവരാ ഇവരുടെ പപ്പ ജോണേട്ടനും കുടുംബവും.
ആ ഓ
കോളേജിൽ പഠിക്കുന്ന കാലത്ത് അന്നയ്ക്കൊരാളോട് ഇഷ്ടമുണ്ടായിരുന്നു, ഒരു ഫ്രെഡി.
ആ ആ
ഭയങ്കര വയലിനിസ്റ്റാ.
വയലന്റ് ആവുമായിരുന്നോ?
അല്ലല്ല, വയലിനിസ്റ്റ്, ഫിഡിൽ.
ആ അല്ല, ഇവിടെ ടീച്ചറിന്റെ കാര്യം.
ഫിഡിൽ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ കൊയറിനൊക്കെ. ആ പ്രേമം മൂത്തപ്പോഴാ അറിയുന്നത് ഈ ഫ്രെഡിയെ അച്ഛൻ പട്ടത്തിന് അയച്ചോളാമെന്ന് അയാളുടെ അമ്മ നേർന്നിരുന്നു.
ആ
ഒരു വശത്ത് അന്നയോടുള്ള പ്രേമം, മറുവശത്ത് അമ്മയുടെ നേർച്ച. അവസാനം ഫ്രെഡി അച്ഛനായി.
ഓ, അത് ശരി. ഫാദറിന് വയലിൻ വായിക്കാൻ അറിയോ?
എന്താ
ശരിക്കും ഫാദറിന്റെ പേര് ഫ്രെഡി എന്നല്ലേ?
അടിച്ചു തന്നാണ്ടല്ലോ. ആ ഫ്രെഡി ഒരു അപകടത്തിൽ മരിച്ചു.
അയ്യോ,
അയാളേൽപ്പിച്ച വയലിൻ ഇന്നും ആ വീട്ടിൽ ഒരു നിധി പോലെ അന്ന സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്.
അന്ന ടീച്ചറുടെ കാര്യം മനസ്സിലായി. അപ്പൊ ആലീസ് ടീച്ചറോ?
ചേച്ചിയെ ഒറ്റയ്ക്കാക്കിയിട്ട് ഒരു കുടുംബജീവിതം വേണ്ടാന്ന് അവരും തീരുമാനിച്ചിട്ടുണ്ടാവും.
അച്ചോ, മാമോദിസ മുക്കണ്ടേ?
മാമോദീസ മുങ്ങിട്ട് തന്നെ അടു അച്ഛനായ. ഓ, കൊച്ചച്ഛനായിരുന്നോ? ഞാൻ പള്ളിയിലെടുത്ത് പോയിട്ട് വരാം. ഇടയ്ക്ക് അങ്ങോട്ട് വരണം, നമുക്കൊന്ന് കൂടണ്ടേ?
ഓ,
ആ വാ.
അപ്പനമ്മമാരുടെ കുഴിമാടത്തിലിരുന്ന് അവര് കരട മനസ്സിലായി. ബാക്കിയുള്ളവരെന്തിനാണ് ഈ മുതലക്കണ്ണീർ ഒഴുക്കണേ? മരണം എന്നൊക്കെ പറഞ്ഞാൽ സന്തോഷിക്കല്ലേ വേണ്ടത്? മരിച്ചവര് ശവപ്പെട്ടി കിടക്കണ കാണാൻ എന്ത് രസമാ. നല്ല വെള്ളയുടുപ്പും നല്ല ഷൂസൊക്കെ ഇട്ട് തലയിലും കയ്യിലും ഇങ്ങനെ പൂക്കളൊക്കെ പിടിച്ച്.
കാലന്മാർക്ക് അങ്ങനെ തോന്നൂ, കാലന്മാർക്ക് അങ്ങനെ തോന്നൂന്നു.
അതേടി, ഞാൻ കാലനാ, നിന്റെ കാലൻ. മൂക്കി പഞ്ഞിയും വെച്ച് കയ്യിൽ കുരിശും പിടിച്ച് നീ ശവപ്പെട്ടി കിടക്കണത് ഞാനിങ്ങനെ കാണും.
ചേർത്തി, എന്ത് കാണാൻ നീ പോണേ?
നീ അവനൊരു കുത്തു കൊടുക്കുന്നില്ലേ, അതൊന്ന് കാണാനാ.
അടുക്കളയിൽ വേറെ പണിയൊന്നുമില്ല ചേർത്തിക്ക്.
ഉണ്ടേ.
എന്നാ അങ്ങോട്ട് പോയേ, ഒരു കുത്ത് കാണാൻ വന്നിരിക്കുന്നു.
ഓ, വലിയ ഒരു ഓം നേഴ്സ്. നിന്നെ എന്റെ കൈ കിട്ടും, അന്ന് ഞാൻ എടുത്തോളാം.
എന്താ ഇവിടെ?
അയ്യോ, ഇനിയുണ്ടാ? കഴിഞ്ഞില്ലേ?
രണ്ടുപേരൊന്ന് പുറത്തേക്ക് ഇറങ്ങിക്ക്, ഇഞ്ചക്ഷൻ എടുക്കാൻ.
എന്തിനാത്? അയ്യോ, ഇഞ്ചക്ഷൻ വേണ്ട, ഇഞ്ചക്ഷൻ എനിക്ക് പേടിയാ. അതിങ്ങോട്ട് കയ്യിലേക്ക് ഒഴിച്ചോളൂ, ഞാനിങ്ങനെ കുടിച്ചോളാം. ഒന്ന് പറയാമേ അമ്മേ.
പിച്ചക്കാരെ പോലെ കരയണ്ട, അതുപോലെ ചെയ്താ മതി.
എന്തേ?
അവന് പേടിയാ.
ജാംബവാന്റെ കാലത്തുള്ള കാറാ, സെപ്റ്റിക് ആയാലോ?
അയ്യോ,
അത് നേരാ, ഒരു പ്രിവെൻഷൻ എടുക്കുന്നത് നല്ലതല്ലയോ? അല്ലേ ചേച്ചി?
അല്ല ദേ, അങ്ങനെ പോവല്ലേ, നമുക്ക് മൂന്നുപേർക്കും കൂടി എടുക്കാന്ന്.
വാ.
ദേ.
ഹോം നേഴ്സേ, സത്യത്തിൽ മനുഷ്യന്മാരുടെ ഹോം നേഴ്സോ മൃഗങ്ങളുടെ ഹോം നേഴ്സോ?
എന്തേ?
അല്ലെ ഈ ആനെ കുത്തണ സൂചിയൊക്കെ എടുത്തിട്ട്
കഴുതയ്ക്കും ഇതെന്നെ മതി. കരയണ എന്തിനാന്ന്? വലിയ വീരശൂര പരാക്രമിയല്ലേ, ഇങ്ങനെ പേടിച്ചാലോ? ആ പാൻസിന്റെ ഹുക്കഴിച്ചേ.
പാൻസ് അഴിക്കാനാ? അയ്യ, അതൊന്നും വേണ്ട, വേണേ ദേ ഇവിടെ എടുത്തോ.
ബട്ടക്സിൽ ഇഞ്ചക്ഷൻ എടുക്കേണ്ടത്.
ഏ ബട്ടക്സ് ഒന്നും വേണ്ട, അതൊക്കെ പ്രൈവസിയാ. എന്റെ സ്വന്തം സൂക്ഷിച്ച്. ബട്ടക്സിൽ ഇഞ്ചക്ഷൻ എടുക്കണമെന്ന് വീട്ടിലെങ്ങാനും പറഞ്ഞ് എന്നെ വഴക്ക് പറയും. അതും ഒരു പെണ്ണ്. വേഗാവട്ടെ, ഒന്ന് വേഗാവട്ടെ. ഇത്
മൂക്കി പഞ്ഞിയും വെച്ച് പെട്ടി കെടുത്തല്ലേ. അയ്യടാ,
ആഹാ, ഇത്രേ ഉള്ളൂ.
പോരാ, എന്നാ എന്നാ.
ഓം നേഴ്സേ, ഒന്ന് തിരുമ്മി തരുമോ?
അയ്യടാ, തിരുമാൻ പറ്റിയൊരു സ്ഥലം. ഞാൻ വേണമെങ്കിലേ കിക്കിളി ചേർത്തിയ പറഞ്ഞു വിടാം.
നിന്റെ അപ്പനെ കെട്ടിക്കാനാ? ഞാൻ തന്നെ തിരുമ്മിക്കോളാം. എൻ്റെ അമ്മേ, ഓ ഇഞ്ചക്ഷൻ കണ്ടുപിടിച്ചതിനെ കുത്തിക്കൊല്ലണം.
ഹൈ, മുത്തുക്കൂടയും ചൂടിയിരിക്കുക. ഇപ്പൊ എങ്ങനെയുണ്ട്? വേദനയുണ്ടോ?
നല്ല സുഖമുണ്ട്. വാതിലിന്റെ ഇടയിൽ വിരല് പെട്ടാ നല്ല സുഖ. കിക്കിലെടുത്ത് വെറുതെ ഇരിക്കുമ്പോ വാതിലിന്റെ ഇടയിൽ വിരൽ വെച്ചിട്ട് വലിച്ചടക്ക് സുഖമുണ്ടോന്ന്.
വിരലല്ല, നിന്റെ നാക്കായിരുന്നു പെടേണ്ടിയിരുന്നത്. എന്നാ കട്ട്ലേറ്റ്.
എന്താ ഇത്? സ്പൂണില്ലേ?
ഇല്ല, ഞാൻ ചവച്ചിട്ടേ നിന്റെ വായ്ക്കകത്ത് വെച്ച് തരാം.
അയ്യേ, ഹോർലിക്സ് ഇല്ലേ?
ചവിട്ടി കുഴച്ചോണ്ടിരിക്കുക, എടുത്തോണ്ട് വരാം. ഉം.
ഹോർലിക്സ് ചവിട്ടിക്കുഴക്കേ. ആ, എന്നെ ആക്കിയതാ.